പ്രഖ്യാപിക്കുന്നു. പക്ഷേ പഹൽഗാമിൽ ആ നിരപരാധികളെ കൊന്നിട്ട് പോയ ഭീകരവാദികൾ എവിടെ? എന്തുകൊണ്ട് പഹൽഗാമിൽ ഇതൊക്കെ സംഭവിച്ചു? ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കേണ്ട സമയമായില്ലേ? അത് കുറച്ചുകൂടി ലൗഡായി ചോദിക്കേണ്ട സമയമായില്ലേ നമ്മൾ ആ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച്, ആ ഭീകരവാദികൾ എവിടെ എന്നതൊക്കെ സംബന്ധിച്ച്?
തീർച്ചയായും സുരക്ഷാ വീഴ്ച ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനി നമ്മുടെ രാജ്യത്ത് ചർച്ച ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ചർച്ച ചെയ്യപ്പെടണം. മറ്റൊന്നുകൊണ്ടുമല്ല, അത് ആവർത്തിക്കാതിരിക്കാനെങ്കിലും നമ്മുടെ രാജ്യത്ത് സാധിക്കണം. ഇപ്പൊ ഈ പഹൽഗാം, പഹൽഗാമിൽ ഇന്ത്യയുടെ സ്വിറ്റ്സർലൻഡ് എന്നൊക്കെയാണ് പറയുക. രാജ്യത്തിനകത്തും പുറത്തുമുള്ള നൂറുകണക്കിന് സഞ്ചാരികൾ എത്തുന്ന ഒരു പ്രദേശമാണ്. പഹൽഗാമിന്റെ ചുറ്റുമുള്ള ചില വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ് ഇപ്പോ ദുരന്തമുണ്ടായ ബൈസരൻ വാലി, ആരു വാലി, ബദാവാലി, ചന്ദൻവാടി തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ. ഈ സ്ഥലങ്ങളുടെയൊക്കെ ഒരു പ്രത്യേകത, പഹൽഗാമിൽ നിന്ന് നാല് കിലോമീറ്റർ, അഞ്ച് കിലോമീറ്റർ, എട്ട് കിലോമീറ്റർ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുള്ള കൊച്ചു കൊച്ചു തുരുത്തുകളാണ്. നമ്മൾ അവിടെ എത്തിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, നമ്മുടെ ഒരു ദൃഷ്ടിപരിധിയിലുള്ള അത്രയും സ്ഥലമേ അവിടെ ഉള്ളൂ. കൊച്ചു തുരുത്തുകളാണ്. ഒന്ന് നോക്കിയാൽ നമ്മുടെ കണ്ണെത്താവുന്ന ദൂരത്ത് അത്രമാത്രം വിസ്തൃതിയുള്ള ചില അതിമനോഹരമായ താഴ്വരയിലെ തുരുത്തുകളാണിത്. ഞാൻ പലതവണ പോയിട്ടുള്ളതാണ് ഈ പ്രദേശങ്ങളിലൊക്കെ. അപ്പോഴൊക്കെ അവിടെയെല്ലാം സായുധ സൈന്യത്തിന്റെ സാന്നിധ്യമുണ്ട്. നിങ്ങൾ ശ്രീനഗറിൽ നിന്നും പുറപ്പെടുമ്പോൾ പഹൽഗാം എത്തുന്നത് വരെ ഓരോ നൂറ് മീറ്ററിലോ ഇരുന്നൂറ് മീറ്ററിലോ സായുധരായ സൈന്യത്തെ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. ഈ ചെല്ലുന്ന എല്ലാ സ്ഥലങ്ങളിലും സൈന്യത്തിന്റെ സാന്നിധ്യം ഉണ്ടാവും. പക്ഷെ അന്ന് ബൈസരൻ വാലിയിൽ സൈന്യം ഉണ്ടായില്ല. എന്തുകൊണ്ടുണ്ടായില്ല? ആ ചോദ്യം പ്രസക്തമാണ്. മാത്രമല്ല, ഈ പഹൽഗാം ഇതിനു മുൻപും ഭീകരവാദികൾ സഞ്ചാരികളെ തട്ടിക്കൊണ്ടുപോവുകയും കൊല്ലുകയും ചെയ്ത അനുഭവമുള്ള സ്ഥലമാണ്. ഇത് പുതിയതല്ല, നമുക്ക് അനുഭവമുണ്ട്, അത്തരം ദുരനുഭവമുണ്ട്. വിദേശത്തു നിന്നും വന്ന സഞ്ചാരികളെ, നമ്മുടെ അതിഥികളെ ഭീകരവാദികൾ തട്ടിക്കൊണ്ടുപോയി വധിച്ച അനുഭവം പഹൽഗാമിനുണ്ട്. അപ്പൊ അവിടെ അതിസുരക്ഷ വേണ്ടതാണ്. പക്ഷെ ബൈസരൻ വാലിയിൽ ഒരൊറ്റ സൈനികൻ പോലും ഉണ്ടായിരുന്നില്ല. ടിക്കറ്റ് വാങ്ങിയ ശേഷമാണ് അങ്ങോട്ട് പ്രവേശിപ്പിക്കുന്നത്. അതും ഞാൻ നേരത്തെ പറഞ്ഞ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ നിന്നും വ്യത്യാസം, ബൈസരൻ വാലിയിലേക്ക് നമുക്ക് കാറിൽ പോകാൻ പറ്റില്ല. കാൽനടയായോ വളരെ ദുഷ്കരമായ പാതയിലൂടെ അല്ലെങ്കിൽ കുതിരപ്പുറത്തോ മാത്രമേ പോകാൻ സാധിക്കുകയുള്ളൂ.
അതെ.
അപ്പൊ അതിന്റെ അർത്ഥം കിലോമീറ്ററുകൾ പോകണം. അതിന്റെ അർത്ഥം ഈ ഭീകരരും ആ ആ വിധം തന്നെയാണ് ഈ ഭീകരരും അവിടെ എത്തിയിട്ടുണ്ടാവുക. അവർ ഈ കൂട്ടക്കൊല നടത്തിയ ശേഷം അവിടെ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. എത്ര വലിയ സുരക്ഷാ വീഴ്ചയാണ് അവിടെ വന്നിരിക്കുന്നത്. എന്തുകൊണ്ട് സൈനികരുണ്ടായില്ല? മുൻപ് ദുരനുഭവമുള്ള കൊലപാതകത്തിന് സഞ്ചാരികൾ ഇരയായിട്ടുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനെയാണോ വേണ്ടിയിരുന്നത്? പതിവുള്ള സുരക്ഷ ഇല്ലാതായത് എന്തുകൊണ്ട്? അവരെങ്ങനെ രക്ഷപ്പെട്ടു? ഇത്തരം ഒരുപാട് ഉത്തരം കിട്ടേണ്ട ചോദ്യങ്ങളുണ്ട്. ഇനി നമ്മുടെ രാജ്യത്ത് ഇതൊക്കെ ചർച്ച ചെയ്യേണ്ടി വരും. ഈ ചോദ്യങ്ങൾ ശക്തമായി ഉയരേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം.